പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ പാഠമായ Mathrubhasha നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന പാഠഭാഗത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ രചയിതാവെന്ന് പറയുന്നത് പ്രകാശ് രാജ് എന്ന അഭിനേതാവാണ്. നിങ്ങൾക്കൊരുപക്ഷെ അറിയാമായിരിക്കും. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് കർണാടകയിലെ ബംഗളൂരുവിലാണ് ജനിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതം ആരംഭിച്ചത് ദൂരദർശനിലൊക്കെ അഭിനയിച്ചുകൊണ്ടാണ്. പിന്നീട് മണിരത്നത്തിൻ്റെ ഇരുവർ എന്ന സിനിമയിലെ അഭിനയത്തിലൂടെയാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധേയനായി തീർന്നത്. അപ്പം അദ്ദേഹം ഒരു സ്വതന്ത്ര ചിന്തകൻ എന്ന നിലയിലും ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിലുമൊക്കെ പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം തുറന്ന അഭിപ്രായം പറയാറുണ്ട്. അപ്പം അദ്ദേഹം നമ്മുടെ മാതൃഭാഷയെക്കുറിച്ചും ഈ Mathrubhasha മനുഷ്യനിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നതിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെയാണ് ഈ പാഠഭാഗത്തിലൂടെ ചർച്ച ചെയ്യുന്നത്. നമുക്ക് അതിലേക്ക് കടക്കാം. ഈ പാഠഭാഗത്തിന് മുന്നോടിയായിട്ട് ഇവിടെ ഒരു വാചകം കൊടുത്തിരിക്കുന്നത്, ഭാഷ ചിറകാകുമ്പോൾ ഏതാകാശവും നമ്മുടേത്. നമുക്കൊരു ചിറകുണ്ടെങ്കിൽ, ഭാഷ എന്ന് പറയുന്ന ഒരു ചിറകുണ്ടെങ്കിൽ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പറന്നു പോകാം, ഏതാകാശത്തേക്കും പറന്നു പോകാം എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തേക്ക് നമ്മൾ കടക്കാണ്. Mathrubhasha നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി. കുറേ വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്. മകൾക്കപ്പോൾ അഞ്ചു വയസ്സ്. പരീക്ഷ കഴിഞ്ഞ് വേനലവധി ആരംഭിച്ചു. തോട്ടത്തിലെ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അവധിയുടെ ആഹ്ലാദം അനുഭവിക്കുന്നവരായ ഞാനും അവളും പച്ചക്കറി വാങ്ങാനായി പുറപ്പെട്ടു. അതിനു മുമ്പ് ഞങ്ങൾ ഒരു കരാറിലെത്തിയിരുന്നു. അതായത് പച്ചക്കറി വിൽപ്പനക്കാരനോട് അവൾ തന്നെ വിലപേശി നിശ്ചയിക്കണം. ഞാൻ അതിലൊന്നും തലയിടാൻ പാടില്ല. മഹാബലിപുരം എന്ന ചെറിയ ഗ്രാമത്തിലെ വഴിയോരത്തുള്ള പച്ചക്കറിക്കടയാണ്. മകൾ ചെന്ന് കടയിലുണ്ടായിരുന്ന വൃദ്ധയുടെ മുമ്പിൽ നിന്ന് മുളകിന് ചില്ലി, വഴുതനയ്ക്ക് ബ്രിഞ്ചാൾ, ഉരുളക്കിഴങ്ങിന് പൊട്ടറ്റോ, ഇങ്ങനെയെല്ലാം പച്ചക്കറികളുടെയും പേര് ഇംഗ്ലീഷിൽ പറഞ്ഞ് ആവശ്യപ്പെടുകയാണ്. അപ്പം കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഒരു അനുഭവമാണ് അദ്ദേഹം പറയുന്നത്. മകളുടെ കുട്ടിക്കാലമാണ്. അപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വേനലവധി ആഘോഷിക്കാനായിട്ട് അവർ തോട്ടത്തിലെ അവരുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം ഒരു ദിവസം അവരൊരു തീരുമാനം എടുത്തു. രണ്ടുപേരും കൂടെ പോയി പച്ചക്കറി വാങ്ങുന്നു. അപ്പോൾ ആ പച്ചക്കറിയെല്ലാം മകൾ തന്നെ ചോദിച്ച് വാങ്ങണം, അതിൻ്റെ വില പേശി വില നിശ്ചയിച്ച് അങ്ങനെ വാങ്ങണം എന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ മഹാബലിപുരം എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു ഗ്രാമമാണ്. അപ്പോൾ അവിടെ ഒരു കടയിൽ ചെന്നു. അവിടെ കച്ചവടം നടത്തുന്ന ഒരു വൃദ്ധയാണ്. അപ്പോൾ ഈ കുട്ടി അവരുടെ അടുത്ത് ചെന്ന് ഓരോ സാധനങ്ങളും ചോദിച്ചു. ഇംഗ്ലീഷിലാണ് ചോദിക്കുന്നത്. അതായത് വഴുതനങ്ങയ്ക്ക് ബ്രിഞ്ചാൾ, ഉരുളക്കിഴങ്ങിന് പൊട്ടറ്റോ, അതുപോലെ ഇങ്ങനെ ഓരോ പച്ച മുളകിന് ചില്ലി എന്നിങ്ങനെ ഓരോ പച്ചക്കറിയുടെയും പേര് ഇംഗ്ലീഷിൽ പറഞ്ഞുകൊണ്ടാണ് അവരോട് ചോദിക്കുന്നത്. പാവം, ഇംഗ്ലീഷ് അറിയാത്ത ആ വൃദ്ധയ്ക്ക് കാര്യമൊന്നും പിടികിട്ടിയില്ല. കടയിലെ വൃദ്ധയ്ക്കൊന്നും മനസ്സിലായില്ല. ഒടുവിൽ എന്ത് ചെയ്തു? അവൾ ഓരോ പച്ചക്കറിയും തൊട്ട് തൊട്ട് കാണിച്ച് ഇത് വേണം, ഇത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോന്നും തൊട്ട് കാണിച്ചുകൊണ്ടാണ് വാങ്ങിയത്. ഇത് കണ്ടുകൊണ്ട് മാറി നിന്ന ഇദ്ദേഹത്തിന്, അച്ഛന് കോപം തിളച്ചു മറിഞ്ഞു. ഉള്ളിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. എന്താ കാര്യം? ഒപ്പം അവാച്യമായ ഒരു വേദനയും തോന്നി. ദേഷ്യം വന്നു, കൂടാതെ പറഞ്ഞറിയിക്കാനാത്ത ഒരു ആവാത്ത ഒരു സങ്കടവും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായി. എന്താ കാരണം എന്നറിയാമോ? Mathrubhasha പഠിച്ചില്ലെങ്കിൽ എന്തായി തീരും, എൻ്റെ മകള് Mathrubhasha പഠിച്ചില്ലെങ്കിൽ എന്തായി തീരും എന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിന് കോപവും അതുപോലെ പറഞ്ഞറിയിക്കാനാവാത്ത വേദനയും ഉണ്ടാക്കിയത്. ഇത് വീട്ടിൽ വന്നു തിരിച്ച്. എന്നിട്ട് എന്താ സംഭവിച്ചെന്ന് നോക്കാം. വീട്ടിൽ വന്ന ശേഷം ഞാനും ഭാര്യയും തമ്മിൽ വഴക്ക്. കാരണം എൻ്റെ മകളെ സ്കൂളിൽ ചേർക്കുമ്പോൾ മാതൃഭാഷയ്ക്ക് പ്രാധാന്യം നൽകാതെ ഹിന്ദി, ഫ്രഞ്ച് തുടങ്ങിയ അന്യഭാഷകൾ പഠിച്ചാൽ ഭാവിയിൽ പ്രയോജനമുണ്ടാകുമെന്ന് ആലോചിച്ചത് അവളാണ്. Mathrubhasha നിർബന്ധമായും പഠിക്കണമെന്ന് ശഠിക്കുന്നവനായിരുന്നു ഞാൻ. ഇപ്പൊ എന്താണ് ഭാര്യയോട് വന്ന് വഴക്കുണ്ടാക്കാൻ കാരണം? ആ ഭാര്യയാണ് മകളെ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് പറഞ്ഞത് അവൾക്ക് മാതൃഭാഷയൊന്നും പഠിക്കണ്ട, അതിന് പകരം എന്താണ് ഹിന്ദി, ഫ്രഞ്ച് തുടങ്ങിയ ഭാഷകളൊക്കെ പഠിച്ചാൽ ഭാവിയിൽ അവൾക്ക് പ്രയോജനം ചെയ്യും. ഓ, ഇപ്പം Mathrubhasha പഠിച്ചിട്ട് എന്താണ് പ്രയോജനം? വിദേശ ഭാഷ പഠിക്കുകയാണെങ്കിൽ ആ വിദേശത്തൊക്കെ പോയി പഠിക്കാനൊക്കെ അത് സഹായകമാകുമെന്ന് പറഞ്ഞ് അവർ തന്നെയാണ് നിർബന്ധിച്ച് മകളെ Mathrubhasha പഠിക്കുന്നതിൽ നിന്ന് വിലക്കിയത്. അപ്പം എന്നാൽ ഇദ്ദേഹമാവട്ടെ എന്താണ് Mathrubhasha പഠിക്കണം എന്ന ഒരു ശാഠ്യം, നിർബന്ധ ബുദ്ധിയുള്ള ആളുമായിരുന്നു, ശഠിക്കുന്നവനായിരുന്നു, നിർബന്ധം പിടിക്കുന്നവനായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ Mathrubhasha എന്ന് പറയുന്നത് കന്നഡയാണ്. എൻ്റെ Mathrubhasha കന്നഡയാണ്, അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനത് പഠിച്ചു. ഇപ്പോൾ കന്നഡ, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങിയ പല ഭാഷകൾ എന്നിൽ കുടികൊള്ളുന്നുണ്ട്. മാതൃഭാഷയായ കന്നഡ ഒഴികെ മറ്റെല്ലാ ഭാഷകളും എൻ്റെ ആവശ്യങ്ങൾക്കായി തൊഴിലിനായി പഠിച്ചതാണ്. എൻ്റെ മാതൃഭാഷയിൽ സ്പഷ്ടമായി എഴുതാനും വായിക്കാനും എനിക്കറിയാം. അപ്പം അദ്ദേഹത്തിന് തൻ്റെ മാതൃഭാഷയെക്കുറിച്ച് നല്ല അഭിമാന ബോധമുണ്ട്. Mathrubhasha പഠിക്കേണ്ടതാണ് ഓരോരുത്തരും എന്ന ചിന്ത അദ്ദേഹത്തിനുണ്ട്. മാത്രവുമല്ല അദ്ദേഹം പറയുന്നത്, എന്നാ എൻ്റെ മാതൃഭാഷയെ കന്നഡ പഠിക്കണമെന്നൊരു ചോദ്യം പോലും എൻ്റെ കുട്ടിക്കാലത്ത് എന്നോട് ആരും ചോദിച്ചില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം തന്നെ തൻ്റെ മുന്നിലുണ്ടായില്ല. പിന്നെയോ അത് നമ്മുടെ സ്വാഭാവികമായ ഒരു പ്രക്രിയയായിട്ട് നമ്മൾ ശ്വസിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലെ സ്വാഭാവികമായിട്ട്, അല്ലെങ്കിൽ ഒരു കുട്ടി നടന്നു പഠിക്കുന്നത് പോലെ അങ്ങ് പറഞ്ഞു പഠിച്ചതാണ്. സ്വാഭാവികമായി, സരളമായി, വളരെ ലളിതമായി പഠിച്ചു, ആരും നിർബന്ധിച്ച് പഠിപ്പിച്ചതല്ല. ഇപ്പോൾ കന്നഡ, തമിഴ്, മലയാളം, ഹിന്ദി ഇതൊക്കെ അദ്ദേഹം പുതിയ പുതിയ ഭാഷകളൊക്കെ അദ്ദേഹം പലതും പഠിച്ചു. എന്തിനാണ്?
സ്വന്തം തൊഴിലിനെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ തൊഴിലിന് സഹായകമാകുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പം ഇംഗ്ലീഷ് ഹിന്ദി സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ കുറച്ച് ഹിന്ദി പഠിക്കണം അല്ലേ, മലയാള സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ കുറച്ച് മലയാളം അറിഞ്ഞിരിക്കണം, ഇങ്ങനെ തമിഴ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ തമിഴ് പഠിക്കും. ഇങ്ങനെ ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ടാണ് അദ്ദേഹം പുതിയ പുതിയ ഭാഷകൾ പഠിച്ചത് എന്നാണ് പറയുന്നത്. എന്നാലും എൻ്റെ Mathrubhasha യിൽ സ്പഷ്ടമായി വ്യക്തമായി എഴുതാനും വായിക്കാനും എനിക്കറിയാം. ആ കാര്യത്തിൽ അദ്ദേഹത്തിന് വളരെ അഭിമാനമുണ്ട്. എൻ്റെ ഭാഷയിലെ ശ്രേഷ്ഠരായ സാഹിത്യകാരന്മാരെ, അവർ രചിച്ച സാഹിത്യകൃതികളെ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ ചിന്തകൾ എന്നെ ഒരു ശില്പമെന്ന പോലെ കൊത്തി രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ മനുഷ്യനും ഏതൊരു വ്യക്തിക്കും അവൻ്റെ Mathrubhasha എത്രത്തോളം സ്വാധീനം അവനിൽ ചെലുത്തുന്നു എന്നുള്ള സൂചിപ്പിക്കാനാണ് ഈ വാ ഈ കാര്യം അദ്ദേഹം പറയുന്നത്. അതായത് തൻ്റെ ഭാഷയിൽ, അതായത് കന്നഡയിലെ ശ്രേഷ്ഠരായ നല്ല അറിവുള്ളവരായിട്ടുള്ള മഹാന്മാരായിട്ടുള്ള സാഹിത്യകാരന്മാരെ അല്ലെങ്കിൽ അവരുടെ സാഹിത്യ രചനകളെ ഇദ്ദേഹം വായിച്ചിട്ടുണ്ട്. അവരെഴുതിയ കൃതികളൊക്കെ അദ്ദേഹം വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൃതികൾ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ആ ചിന്തകൾ എന്നെ ശില്പം എന്ന പോലെ, ഒരു കരിങ്കല്ലിൽ നിന്നൊരു ശില്പത്തെ എങ്ങനെയാണോ വാർത്തെടുക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ മഹാന്മാരുടെ സാഹിത്യകൃതികൾ തന്നെ നല്ലൊരു വ്യക്തിയായി രൂപപ്പെടുന്നതിൽ സഹായിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം ഉറച്ചു പറയുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം മലയാള ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ മലയാളിയുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. കന്ന കന്നഡയിൽ സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സംസ്കാരം തീർച്ചയായും ആ കന്നഡ ഭാഷയും കൂടി ഉൾപ്പെട്ടതാണ്. ഞാൻ ശ്വസിക്കുന്ന വായുവിനെ പോലെ, ഉണ്ണുന്ന ചോറ് പോലെ, എൻ്റെ അമ്മ പറയുന്ന കഥകൾ കേട്ട് കേട്ട് എണ്ണിത്തീർത്ത നക്ഷത്രങ്ങളെ പോലെ, എൻ്റെ ഞരമ്പുകളിൽ ഒഴുകുന്ന രക്തത്തെ പോലെ കന്നഡ ഭാഷയും എൻ്റെ ഉള്ളിൽ ഒഴുകുന്നുണ്ട്. അപ്പം നമ്മുടെ ആ പാഠഭാഗം സൂചിപ്പിക്കുന്ന പോലെ എൻ്റെ ഉള്ളിൽ ഒഴുകുന്ന ഒരു ജീവനദിയാണ്, ഒരു തുടിക്കുന്ന നദിയാണ്, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നദിയാണ്, ജീവനുള്ള നദിയാണ് എൻ്റെ ഭാഷ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ശ്വസിക്കുന്ന വായു പോലെ, ഞാൻ ഉണ്ണുന്ന ചോറ് പോലെ, എൻ്റെ അമ്മ പറയുന്ന കഥകൾ കേട്ട് എണ്ണിത്തീർത്ത നക്ഷത്രങ്ങളെ പോലെ, എൻ്റെ ഞരമ്പുകളിൽ ഒഴുകുന്ന രക്തത്തെ പോലെ കന്നഡ ഭാഷയും എൻ്റെ ഉള്ളിൽ ഒഴുകുന്നുണ്ട്. അപ്പോൾ ആ അദ്ദേഹത്തിന് തൻ്റെ Mathrubhasha യായ കന്നഡത്തെക്കുറിച്ച് അല്ലെങ്കിൽ തൻ്റെ Mathrubhasha യെക്കുറിച്ചുള്ള അഭിമാനം എത്രത്തോളമുണ്ട്. അത് അദ്ദേഹം കൃത്രിമമായി ഒരിടത്തൊന്നും കൊണ്ടുവന്നതല്ല, അദ്ദേഹത്തിൻ്റെ പ്രാണവായു പോലെയും അദ്ദേഹം അമ്മയിൽ നിന്ന് കേട്ട കഥ കേൾക്കുമ്പോൾ എണ്ണിത്തീർത്ത നക്ഷത്രങ്ങൾ പോലെയും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായി വന്നതാണ് ആ ഭാഷയോടുള്ള സ്നേഹം. എൻ്റെ Mathrubhasha നല്ലവണ്ണം പഠിച്ചതുകൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായും നമ്മൾ വിചാരിക്കും മറ്റു ഭാഷകളൊക്കെ പഠിക്കണമെങ്കിലോ ഇത് ഇനി Mathrubhasha പഠിക്കേണ്ട ആവശ്യമില്ല, വേറെ ഭാഷകൾ കൊണ്ടാണല്ലോ നമുക്ക് ഉപകാരം വരാൻ പോകുന്നത്, അതുകൊണ്ട് ഇനി അത് പഠിക്കേണ്ട ആവശ്യമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നത് എത്ര തെറ്റായ ഒരു ധാരണയാണെന്നും കൂടെ അദ്ദേഹം പറയുന്നു. എൻ്റെ Mathrubhasha നല്ലവണ്ണം പഠിച്ചതുകൊണ്ടാണ് മറ്റു ഭാഷകൾ എനിക്ക് പഠിക്കാൻ എളുപ്പമായത്. അപ്പം നമുക്ക് ആ മറ്റു ഭാഷകളൊക്കെ അതൊന്നും മോശമാണെന്ന് പറയുന്നില്ല. നമുക്ക് പല ഘട്ടങ്ങളിൽ പല ആവശ്യത്തിന് വേണ്ടി നമ്മൾ മറ്റു ഭാഷകളും പഠിക്കേണ്ടതായി വരും. അതൊക്കെ പഠിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിലേക്കുള്ള ഒരു പാലമായി വർത്തിക്കുന്നത്, അതിലേക്ക് കടക്കാൻ നമ്മളെ സഹായിക്കുന്നത് നമുക്ക് മാതൃഭാഷയിലുള്ള നല്ല അറിവാണ്. നന്നായി Mathrubhasha കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് മറ്റു ഭാഷകൾ വേഗത്തിൽ പഠിക്കാൻ കഴിയും എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എൻ്റെ Mathrubhasha കന്നഡ, എൻ്റെ മകളുടെ Mathrubhasha തമിഴ്. എന്തുകൊണ്ടെന്നാൽ അവളുടെ അമ്മ തമിഴ്നാട്ടുകാരിയാണ്. അപ്പം നമ്മുടെ അമ്മയുടെ ഭാഷയാണ് അല്ലേ? അതുകൊണ്ടാണല്ലോ ഉദരത്തിൽ കിടക്കുന്ന കാലം മുതൽ നമ്മൾ അമ്മയുടെ ഉദരത്തിലാവുന്ന ആയിരിക്കുന്ന കാലം മുതൽ നമ്മൾ കേൾക്കുന്ന അറിയുന്ന ഒരു ഭാഷയാണല്ലോ. അപ്പൊ തീർച്ചയായും അമ്മയുടെ ഭാഷയാണ് Mathrubhasha. അവൾ ജനിച്ചു അവർ തമിഴ്നാട്ടുകാരിയാണ്. അവൾ ജനിച്ചു വളർന്ന പരിസരവും തമിഴാണ്. Mathrubhasha സ്ഫുരിക്കുന്ന മധുരമായ രുചി എൻ്റെ മകൾ അറിഞ്ഞില്ലല്ലോ എന്നതായിരുന്നു അന്നത്തെ എൻ്റെ ഉത്കണ്ഠയ്ക്കും കോപത്തിനും കാരണം. കുറച്ചു മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ, പച്ചക്കറി വാങ്ങാൻ പോയപ്പോൾ അദ്ദേഹത്തിന് അവാച്യമായ വേദനയും ഉത്കണ്ഠയും ദേഷ്യവും ഒക്കെ തോന്നിയെന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ടാണ്? Mathrubhasha സ്ഫുരിക്കുന്ന മധുരമായ രുചി, ആ മാതൃഭാഷയ്ക്കൊരു രുചിയുണ്ട് അല്ലേ? നമ്മുടെ അമ്മയെ പോലെ, അമ്മയുടെ സ്നേഹം പോലെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു അനുഭൂതിയുണ്ട് ആ മാതൃഭാഷയിൽ നിന്ന്. അത് അനുഭവിക്കാൻ തൻ്റെ മകൾക്ക് കഴിഞ്ഞില്ലല്ലോ. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ കോപത്തിനും ഉത്കണ്ഠയ്ക്കും ഒക്കെ കാരണമെന്ന് അദ്ദേഹം പിന്നീട് മനസ്സിലാക്കി. കേവലം സംവദിക്കുന്നതിന് മാത്രമുള്ളതാണ് ഭാഷ. നമ്മൾ ഭാഷയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയുന്നത് ആശയ വിനിമയത്തിനുള്ള ഉപാധിയാണ് ഭാഷ എന്നാണ് പറയുന്നത് അല്ലേ? വെറുതെ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക മാത്രമാണോ ഈ ഭാഷ കൊണ്ട് നമ്മൾ ചെയ്യുന്നത്? സംവേദിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, സംസാരിക്കുക എന്നൊക്കെ അർത്ഥം. ഈ മാത്രമുള്ള ഭാഷയെ ഇന്നത്തെ തലമുറ ചിന്തിച്ചു തുടങ്ങിയിട്ട്. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു ചിന്തയുണ്ടായിരിക്കുന്നത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, കാര്യങ്ങൾ പരസ്പരം അറിയാനൊരു ഭാഷ വേണം അല്ലേ? അത്രയേ ഉള്ളൂ എന്നാണ് ഇന്നത്തെ തലമുറ, പുതുതലമുറ ചിന്തിക്കുന്നത്. അതിനപ്പുറം ഒരു ഭാഷയുടെ മഹത്വം അവർക്ക് മനസ്സിലാകുന്നില്ല. അതിനപ്പുറമുള്ളത് ഒരുപാട് കാര്യങ്ങൾ ഭാഷാ പഠനത്തിൽ, പ്രത്യേകിച്ചും മാതൃഭാഷാ പഠനത്തിൽ ഉണ്ട് എന്ന സത്യം പലപ്പോഴും നമ്മുടെ യുവതലമുറ കാണുന്നില്ല, അല്ലെ മനസ്സിലാക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ ആവിഷ്കാരത്തിൻ്റെ രൂപമാണ്. ആവിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള എന്താണോ അത് അതേപടി നമ്മൾ കാണിച്ചു കൊടുക്കുന്ന, മറ്റുള്ളവരെ അറിയിക്കുന്നതാണ് അതിൻ്റെ ആവിഷ്കാരം എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ ദുഃഖമാണെങ്കിൽ നമ്മുടെ ഏത് തരത്തിലുള്ള വികാരങ്ങളെ അതിൻ്റെ തീവ്രത ഒട്ടും കുറഞ്ഞു പോകാതെ മറ്റുള്ളവരിലേക്ക് പകരുന്നതാണ് നമ്മുടെ ആവിഷ്കാരം. അത് ആ ആവിഷ്കാരം എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് നമ്മൾ പറയുമ്പോഴാകാം, എഴുതുമ്പോഴാകാം, പ്രസംഗിക്കുമ്പോഴാകാം, അല്ലേ, അഭിനയിക്കുമ്പോഴൊക്കെ, ഇതൊക്കെ ആവിഷ്കാരങ്ങളാണ്. അപ്പൊ ഈ ആവിഷ്കാരത്തിൻ്റെ രൂപമാണ് ഭാഷ.
സുഖദുഃഖങ്ങൾ വ്യക്തമാക്കുന്ന വാഹിനിയാണ്. നമ്മുടെ സുഖവും ദുഃഖവും ഒക്കെ നമുക്ക് മറ്റുള്ളവരോട് പറയാനായിട്ട് നമ്മുടെ Mathrubhasha സഹായിക്കും. അതൊരു വാഹിനിയാണ്, ഒരു ഒഴുകുന്ന നദിയാണ്. നമ്മൾ ജീവിക്കുന്ന പ്രദേശത്ത് നമുക്ക് ചുറ്റുമുള്ള ജനം ഏത് ഭാഷയാണോ സംസാരിക്കുന്നത്, നമ്മളിപ്പോൾ എവിടെയാണെങ്കിലും അവിടെ നമ്മുടെ ചുറ്റുമുള്ളവർ ഏത് ഭാഷയാണോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അത് ശുദ്ധമായി സംസാരിക്കുക എന്നതാവും നാം അവർക്ക് നൽകുന്ന ആദരം. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മുടെ കളക്ടർമാരൊക്കെ അല്ലേ, മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന കളക്ടർമാരൊക്കെ നമ്മുടെ നാട്ടിൽ വന്നിപ്പോൾ നമ്മുടെ കേരളത്തിലാണോ വരുന്നതെങ്കിൽ അവർ പഠിച്ച് മലയാളം സംസാരിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എന്താണ്? നമ്മളോടുള്ള ആദരമാണ് അല്ലേ. നമ്മളെ പോലെയുള്ള സാധാരണ ആളുകളോട് അവർക്ക് ഇടപെടണമെങ്കിൽ അവർ Mathrubhasha തന്നെ കൈകാര്യം, നമ്മുടെ Mathrubhasha തന്നെ അവർ കൈകാര്യം ചെയ്യണം. അതുകൊണ്ടാണ് അവരത് പഠിച്ച് സംസാരിക്കുന്നത്. അത് നമ്മളോടുള്ള ഒരു ആദരം കൂടിയാണെന്നാണ് നമ്മുടെ ലേഖകൻ പറയുന്നത്. ഞാൻ നിങ്ങളെപ്പോലെയല്ല, വ്യത്യസ്തനാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി സംസാരിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള സംസ്കാര ശൂന്യതയുടെ അടയാളമാണ്. ചില ആളുകളുണ്ട്, സാധാരണക്കാരൊക്കെ കൂടി നിൽക്കുന്നിടത്ത് ഒന്ന് പുതിയൊരു ഭാഷയൊക്കെ സംസാരിച്ച് കുറച്ച് ആ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാനൊക്കെ ഉള്ള ഒരു ശ്രമം നടത്തുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. പക്ഷെ ഇത് അതൊരു ബഹുമാന്യതയല്ല, പിന്നെയോ അത് കുറച്ച് സംസ്കാര ശൂന്യതയുടെ അടയാളമാണെന്നാണ് നമ്മുടെ ലേഖകന്റെ അഭിപ്രായം. അത് സംസ്കാരമില്ലാത്തവരുടെ പ്രവൃത്തിയാണ് എന്നാണ് നമ്മുടെ ലേഖകൻ അഭിപ്രായപ്പെടുന്നത്. അപ്പം ഇത്രയും ഭാഗത്തിലൂടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത് എത്രത്തോളം പ്രധാനമാണ് Mathrubhasha എന്നത് തന്നെയാണ്. അപ്പം നമ്മൾ ഈ ഈ ഭാഗം ഇപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത ഈ പാഠത്തിൻ്റെ അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം എല്ലാവർക്കും നമസ്കാരം.